Auto deal by Vishnu. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കാറുണ്ട്, ചെറിയ ബഡ്ജറ്റിനുള്ള ഓട്ടോറിക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണിത്. 2003 രജിസ്ട്രേഷൻ വണ്ടിയാണ്. നിലവിൽ എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന 2003 രജിസ്ട്രേഷനുള്ള പെട്രോൾ ഓട്ടോറിക്ഷ. ഇതിൻ്റെ ഫിറ്റ്നസ് 2025 ജനുവരി 11 വരെയുണ്ട്. ടയറ് ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. അതുപോലെ പ്ലാറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള പ്ലാറ്റ്ഫോമാണ്. പാച്ച് വർക്കോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല. അതുപോലെ സീറ്റും നല്ല അകത്തെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ അപ്പോൾസറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. നിലവിൽ പുതിയ ഇൻഷുറൻസാണ് ഈ വാഹനത്തിനുള്ളത്. അതുപോലെ ഈ ഒരു വാഹനം മേടിക്കുന്ന വ്യക്തിക്ക് വെറും ഒരു മാസം കൊണ്ടൊക്കെ തന്നെ ഓടുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു കാശ് മുതലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനമുള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. ഇതിന് പ്രതീക്ഷിക്കുന്ന വില 25,000 രൂപയാണ്. പേര് മാറിയിട്ടാവും നമ്മൾ ഈ വാഹനം കൊടുക്കുന്നത്. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു വാഹനം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ 2 wheeler, 3 wheeler, 4 wheeler, അതായത് 3 wheeler, 4 wheeler goods and passenger വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വിൽക്കാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.